ചീരൊക്കെ റെഡിയായി വരുന്നു. ചീര ഏകദേശം ഫസ്റ്റ് പറി ഫസ്റ്റ് പാകിയത് ഇത്, രണ്ടാമത് പാകിയത്, മൂന്നാമത് പാകാൻ കിടക്കണ്. ഏകദേശം റെഡിയായി വരുന്നുള്ളൂ ചീര. നല്ല വെള്ളമുണ്ട് കണ്ടോ, നല്ല അടിപൊളി വെള്ളമാണ്. ചേച്ചി അവിടെ പണിയെടുക്കുന്നുണ്ട് കണ്ടോ, ചേച്ചി അവിടെ പണിയെടുക്കുന്നുണ്ട്. ചേച്ചീൻ്റെ ചീരയാണിത്.
വാങ്ങി. അതാണ് ചേട്ടൻ ചീരമ വലിയ ഇങ്ങനെ.
അതാണ് ചീര, നല്ല അടിപൊളി ചീരയാണ്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ എടുത്തിന് വീഡിയോ. അവിടെ ഞാൻ എന്താ ഉണ്ടാക്കണേ ചേച്ചി? അവിടെ എന്താ ഉണ്ടാക്കണേ?
ഇവിടെ ഇനിയിപ്പോ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കുന്നില്ല.
ഉണ്ടാക്കണേ അവിടെ പുല്ലൊന്നും ചെത്തി കൊടുക്കല്ലേ?
ആ, പിന്നെന്താ ഇവിടെ
അല്ല, അവിടെ ചിരങ്ങിട്ടൂടാ ആ സൈഡിൽ കൂടെ?
ഇറങ്ങിയിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിലേക്ക് ഇറങ്ങാൻ ഇറങ്ങാൻ വഴിയില്ല.
ആ, അങ്ങോട്ട് കൈ കറങ്ങാൻ വയ്യാണല്ലേ?
ഇതിപ്പോ ഒന്നായിട്ട് ഇങ്ങനെ ആണി കിടക്കുന്നോണ്ട് ആ അവിടെ ഇറങ്ങിട്ട് കയറി ഇറങ്ങാൻ സ്ഥലം ഉണ്ടാവില്ല.
ആ ഹാ, അവിടെ ചിരങ്ങിട്ടിക്കണല്ലേ?
അപ്പൊ അതിന് ഇവിടെ ഇവിടെ കിടന്നോട്ടെ ഇറങ്ങുന്നുണ്ട്.
ആ ആ അവിടെ അല്ലേ?
പൂളായിരുന്നു, പൂള തീരും.
ആ ആ ഒരു വയ്യ വേണമല്ലേ അവിടെ?
ആ, ഇവിടെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങുന്ന ഒരു വഴിയാണ്. അപ്പൊ അവിടെ ഞാൻ പറഞ്ഞു അതിനോട് ഇറങ്ങി ഇറങ്ങുന്നുണ്ട്.
ഇതിപ്പോ ഏകദേശം എത്ര ദിവസം കൊണ്ട് പറിക്ക ചീര?
ഇതൊരു ഇരുപത്തഞ്ചോ മുപ്പത് ദിവസം നമ്മളൊക്കെ മറിക്കും.
പറിക്കല ഫസ്റ്റ് ഫസ്റ്റ് പാകിയത് എത്ര എത്ര ദിവസമായി?
ആ, അതിപ്പോ പന്ത്രണ്ട് പന്ത്രണ്ട് ദിവസമായി.
ആ, അപ്പൊ ഏകദേശം രണ്ട രണ്ടൊരാഴ്ച കൊണ്ട് രണ്ടാഴ്ച കൊണ്ടാവൂല അലച്ചു വരൂല്ലേ?
ആ, ഇനിയിപ്പോ യൂറിയും കൂടി ഇട്ട് കൊടുത്താലേ വേഗം അലിച്ച് വരും.
പുല്ല് പുല്ല് കയറ്റി കൊടുക്കല്ലേ?
ആ, പുല്ല് കയറ്റി കൊടുക്കാം. പുല്ലും ചളിയാണ്ട് കയറ്റി കൊടുത്താൽ വെള്ളം നിൽക്കാനേ, വെള്ളം തേകാനൊക്കെ നമുക്കൊരു ആ
ആ, വള്ളത്തിൽ സ്റ്റോക്ക് ചെയ്യാം. ഇതൊക്കെ തേയി കൊടുക്കണ്ടല്ലേ ചീരക്കല്ലേ?
ആ തീർന്നു ചെയ്യണേ.
തേക്കണല്ലേ? ആ ആ ആ ചളിയല്ലേ അല്ലേ? അത് നനക്കണ്ട ആവശ്യം വരൂലല്ലേ ഇവിടെ അല്ലേ പച്ചക്കറിക്കൊന്നുമല്ലേ?
ആ, നനക്കണ്ട. ഇങ്ങനെയൊക്കെ കെട്ടി നിർത്തിയാ നമ്മൾ ഒന്ന്
ആ, അല്ലെങ്കിൽ കെട്ടിയിരുത്തിയിൽ വെള്ളം മാറ്റണ പോകൂലേ?
ഏ.
ഇതൊക്കെ ചീര പാകാലാണ്. മഴ ഓവറായ ചീരക്ക് കേടാല്ലേ? ഒക്കെ വൃത്തിയാക്കാണ് ചീര.
നിങ്ങളെ ഏട്ടൻ്റെ അപ്പം എപ്പോഴും ഉണ്ടാവില്ലേ കൃഷിക്കല്ലേ?
ആ, ഞാൻ അങ്ങനെ സഹായിക്കാൻ നോക്കും.
കൃഷി ഇഷ്ടം സന്തോഷ
പിന്നെ എനിക്ക് എന്തായാലും കൊത്തി മാന്തി നടക്കാൻ എനിക്ക് പണി വേണം.
ഇഷ്ടല്ലേ?
ഉം.
ആരോഗ്യത്തിന് നല്ലതാണ് അല്ലേ?
എനിക്ക് വെറുതെ ഇരിക്കാൻ കഴിയൂല.
കയ്യിലല്ലേ, വെറുതെ ഇരിക്കാൻ കഴിയില്ല, എന്തേലൊക്കെ ചെയ്ത് കൊണ്ടിരിക്കണല്ലേ, അതാണ് രസം.
വേറെ പണി വേണം. വെറുതെ ഇരിക്കണ എനിക്ക് കഴിയൂല.
കയ്യിലല്ലേ?